ഇന്നലെ നടന്ന Hikma exam answer key class 2. ഒന്നാമത്തെ ചോദ്യം, സൂറത്തുൽ കാഫിറൂനിൽ അഅ്ബുദ് എന്ന വാക്ക് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? ആൻസർ ഓപ്ഷൻ എ 3. താഴെ കൊടുത്തവയിൽ ഖുർആനിലെ ഒന്നാമത്തെ സൂറത്ത് ഏത്? ഓപ്ഷൻ ബി അൽ ഫാത്തിഹ. ഖുർആനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത കാര്യമേത്? ഓപ്ഷൻ സി ഏറ്റവും ചെറിയ സൂറത്ത് അൽ ഇഖ്ലാസ് ആണ്. ഖുർആനിൽ 30 ജുസ് ഉണ്ട്. എന്താണ് ജുസ്? ഓപ്ഷൻ എ ഖുർആനിലെ ഭാഗങ്ങൾ. ഹാഫിൾ എന്നാൽ താഴെ പറയുന്നവയിൽ ആരാണ്? ഖുർആൻ മനഃപ്പാഠമാക്കിയ ആൾ. ഖുർആനിൽ എത്ര സൂറത്തുകൾ ഉണ്ട്? ഓപ്ഷൻ ഡി 114. ചിത്രത്തിന് യോജിച്ച കാര്യമേത്? ഓപ്ഷൻ എ തലാബു മാജിദ. ഉസ്താദ് റാഷിദിനോട് നിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചു. അവൻ അറബിയിൽ എന്തു മറുപടിയാണ് പറയേണ്ടത്? ഓപ്ഷൻ ബി ഇസ്മി റാഷിദ്. ചിത്രത്തിൽ എത്ര പന്തുകളുണ്ട്? ഓപ്ഷൻ ഡി സിത്തത്തുൻ. ചിത്രത്തിലുള്ളത് ആരാണ്? ഓപ്ഷൻ എ ഹുദ്ഹുദ്. ഹൽ ഹാദാ ഫീൽ? ആൻസർ ഓപ്ഷൻ ബി നാം ഹാദാ ഫീൽ. താഴെ കൊടുത്തവയിൽ വാഹനം ഏതാണ്? ഓപ്ഷൻ ബി ത്വാഇറത്ത്. ഐന സമക്കു? ആൻസർ ഓപ്ഷൻ സി ഫിൽമാ. കാക്കയുടെ നിറം ഏതാണ്? ഓപ്ഷൻ ഡി അസ്വദ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്രാമത്തെ വയസ്സിലാണ് നുബുവത്ത് കിട്ടിയത്? ഓപ്ഷൻ എ 40. മുഹമ്മദ് നബിയുടെ ഉമ്മ ആരാണ്? ഓപ്ഷൻ സി ആമിന. വിട്ടുപോയതെന്ത്? അഷ്ഹദു അന്ന ഡാഷ് റസൂലുള്ള. Answer option D. Rabiul അവൽ മാസത്തിന്റെ പ്രത്യേകതകളിൽ ഒന്ന്. ഓപ്ഷൻ എ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. ഹലീമ ബീവിയുടെ ഗോത്രമേത്? ഓപ്ഷൻ എ ബനു സാദ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പേര് എന്താണ്? ഓപ്ഷൻ സി ബനു ഹാഷിം. തെറ്റുകളൊന്നും ചെയ്യരുതേ, അറിഞ്ഞിരിക്കുക വേണം നാം, നമ്മൾ ചെയ്യും വേലകളെല്ലാം കാണുന്നവനായുണ്ടൊരുവൻ. ഈ പാട്ടിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻ ഡി അള്ളാഹു. വിട്ടുപോയതെന്ത്? ഓപ്ഷൻ സി അള്ളാഹു.
ഈമാൻ കാര്യങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ ഡി ഇബിലീസ് നമ്മുടെ ശത്രുവാണല്ലോ. ഇബിലീസിൽ നിന്ന് രക്ഷ തേടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? ഓപ്ഷൻ എ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഒരു മലക്കിന്റെ പേര് താഴെ കളങ്ങളിൽ ഒളിഞ്ഞുകിടപ്പുണ്ട്, കണ്ടെത്തൂ. ഓപ്ഷൻ ബി ജിബ്രീൽ. മരണപ്പെട്ടവരെയെല്ലാം അള്ളാഹു മറ്റൊരു ലോകത്ത് ജീവിപ്പിക്കും. ആ ലോകം ഏത്? ഓപ്ഷൻ സി പരലോകം. ഹിജ്റ കലണ്ടറിലെ ഒരു മാസത്തിൽ എല്ലാ ദിവസവും നോമ്പ് നോൽക്കുന്നത് നിർബന്ധമാണ്. അതിന് തൊട്ടു ശേഷം വരുന്ന മാസമേത്? ഓപ്ഷൻ. ഫാദിമോൻ നമസ്കരിക്കുന്ന ചിത്രമാണ് താഴെ. അവൻ ഇപ്പോൾ എന്തായിരിക്കും ചൊല്ലുന്നുണ്ടാവുക? ഓപ്ഷൻ എ സുബ്ഹാന റബ്ബിയൽ അലീം. കൊടുത്ത പ്രാർത്ഥനകളിൽ ഏതാണ് ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലേണ്ടത്? ഓപ്ഷൻ സി ബിസ്മിക്കല്ലാഹുമ്മ അമൂത്തു വഅഹിയ. താഴെ കൊടുത്ത ആഹാരങ്ങളിൽ നമ്മൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത് ഏത്? ഓപ്ഷൻ ഡി പന്നിയിറച്ചി. ഒരു ബാങ്കിന്റെ ഇടയിൽ അസ്വലാത്തു ഖൈറും മിനന്നൗം എന്ന് പറയുന്നുണ്ട് എങ്കിൽ അത് ഏത് നമസ്കാരത്തിനുള്ള ബാങ്കായിരിക്കും? ഓപ്ഷൻ ബി സുബഹ്. നമ്മുടെ നാട്ടിലും വീട്ടിലുമുള്ള ആളുകളിൽ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും ഏറ്റവും അധികം സഹായങ്ങൾ കൊടുക്കേണ്ടതും ആർക്കാണ്? ഓപ്ഷൻ എ ഉമ്മാക്ക്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യസന്ധനായിരുന്നതുകൊണ്ട് നാട്ടുകാർ വിളിച്ച പേരെന്ത്? ഓപ്ഷൻ എ അൽ അമീൻ. മലബാറിലെ മുസ്ലിങ്ങളെ പൊതുവെ വിളിക്കുന്ന പേരാണ് മാപ്പിളമാർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാപ്പയുടെ പിതാവാര്? Option D Abdul Muttalib. 4 റക്അത്തുള്ള ഫർദ് നമസ്കാരങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ ബി ളുഹർ. മൈസൂർ ഭരിച്ച മുസ്ലിം രാജാവാര്? Option D Tipu Sultan. അറബി ലിപിയിൽ മലയാളം എഴുതുന്നതാണ്? ഓപ്ഷൻ എ അറബി മലയാളം. തൗറാത്ത് ഏത് നബിക്ക് ഇറങ്ങിയ കിതാബാണ്? ഓപ്ഷൻ ഡി മൂസ നബി അലൈഹിസ്സലാം. താഴെ കൊടുത്തവയിൽ മലയാളത്തിലുള്ള TV വാർത്താ ചാനലുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ ബി മാധ്യമം.